നമസ്കാരം. ഇന്ന് കേരളത്തിലെ പഴവർഗ്ഗങ്ങളിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മുള്ളാത്തയാണ്. ഔഷധ ഗുണം കൊണ്ടും രുചി കൊണ്ടും ഏറെ പ്രശസ്തമായ പഴമാണ് മുള്ളാത്ത. കേരളത്തിലെ നാട്ടിൻപുറങ്ങളിൽ കണ്ടുവരുന്ന ഈ മരത്തിൻ്റെ പഴവും ഇലയും ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നു. അനോനോസി എന്ന കുടുംബത്തിൽപ്പെട്ട മുള്ളാത്തപ്പഴം മരത്തിൻ്റെ ശിഖരത്തോട് ചേർന്നാണ് കായ്ക്കുന്നത്. ഇവയുടെ പുറത്ത് മൃദുവായ മുള്ളുകൾ കാണാം. പഴുത്ത മുള്ളാത്തയുടെ കാമ്പിന് മധുരവും നേരിയ പുളിയും കലർന്ന രുചിയാണ്. ഉള്ളിൽ കറുത്ത കുരു ഉണ്ട്. ശരീരം തണുപ്പിക്കാൻ കഴിവുള്ള ഫലമാണ് മുള്ളാത്ത. മാംസ്യം, കൊഴുപ്പ്, കാൽസ്യം, അന്നജം, ഫോസ്ഫറസ്, വിറ്റാമിനുകൾ, ഇരുമ്പ് എന്നിവയുടെ ഒക്കെ കലവറയാണ് മുള്ളാത്തപ്പഴം. പല വിദേശ രാജ്യങ്ങളിലും മുള്ളാത്ത വാണിജ്യപരമായി കൃഷി ചെയ്യുന്നുണ്ട്. മുള്ളാത്തപ്പഴവും പാലും ചേർത്തുണ്ടാക്കുന്ന പ്രസിദ്ധമായ ബ്രസീലിയൻ പാനീയമാണ് ചമ്പോള. പഞ്ചസാര സിറപ്പിലുണ്ടാക്കിയ മുള്ളാത്ത കാൻഡി മെക്സിക്കോയിലെ പ്രധാന വിഭവമാണ്. ഇന്തോനേഷ്യക്കാർ മൂക്കാത്ത കായ്കൾ പച്ചക്കറിയായി ഉപയോഗിക്കാറുണ്ട്. മുള്ളാത്ത പുളിപ്പിച്ച് പാനീയമുണ്ടാക്കുന്നവരാണ് വെസ്റ്റ് ഇൻഡീസുകാർ. പലയിടത്തും ഐസ്ക്രീം, ജെല്ലി, സിറപ്പ് എന്നിവയുണ്ടാക്കാൻ മുള്ളാത്തപ്പഴം ഉപയോഗിക്കുന്നു. പനി, വയറിലെ അസുഖങ്ങൾ എന്നിവയ്ക്കുള്ള ഔഷധമായും ചില നാടുകളിൽ മുള്ളാത്ത ഉപയോഗിക്കാറുണ്ട്. നല്ല ഉറക്കം കിട്ടുന്നതിന് മുള്ളാത്തയുടെ ഇല തലങ്ങണയ്ക്കിടയിൽ തിരുകി വെക്കുന്ന പതിവ് വെസ്റ്റ് ഇൻഡീസുകാർക്കുണ്ട്. മുള്ളാത്തയെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരണമാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവച്ചത്. നന്ദി, നമസ്കാരം.